ഓണാക്കിയാ? അപ്പോഴേ 2 ദിവസമായിട്ട് നമ്മൾ നല്ല വെട്ടിപ്പൊളിയും കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ജാക്കി ഹാമറിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ പലരും ജാക്കി ഹാമർ അടിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു നമുക്ക് കറക്റ്റ് പൊസിഷനോ കാര്യങ്ങളോ ഒന്നും കിട്ടണില്ല, കറക്റ്റ് അടിയൊന്നും വരില്ല എന്നുള്ളത്. നമ്മൾ ഈ ജാക്കി ഹാമർ അടിക്കുമ്പോൾ എപ്പോഴും നമ്മുടെ കയ്യിൽ നല്ല രീതിയിൽ വഴക്കം വേണം. അല്ലാതെ ജാക്കി ഹാമർ അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ പണി കിട്ടും. മെയിനായിട്ട് ജാക്കി ഹാമർ ചെയ്യുമ്പോൾ ഹൈറ്റ് അത് മസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു റേഞ്ച് അടിക്കാൻ നിൽക്കുന്ന നേരത്ത് നമുക്ക് എപ്പോഴും ഇങ്ങനെ വേണം. ഈ കൈ എപ്പോഴും ഇവിടെ പെടുത്താണ്. ഈ ഹാൻഡിലുമ്മ ഒരിക്കലും പിടിക്കരുത്. ഹാൻഡിലുമ്മ പിടിക്കാൻ നോക്കുമ്പോഴാണ് ആൾക്കാരുടെ നമുക്ക് ഒരു കറക്റ്റായിട്ട് ജാക്കി ഹാമർ അടിച്ചു പോകാൻ പറ്റാത്തത്. നമുക്ക് ഗ്ലൗസ് എപ്പോഴും വേണം കേട്ടോ. ഞാനിപ്പോൾ പണി നിർത്തണം, കാരണം ഗ്ലൗസ് ഊരി വെച്ചാണ്. നമ്മുടെ ഈ കൈ ഇത് ഇതിലും പിടിക്കുക, ഇത് ഇതിലും പിടിക്കുക, ഇവിടെ ഒരു സപ്പോർട്ട് തന്നല്ലേ നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ പടപടാണ്ട് അടിച്ചു പോകാം. അതേപോലെ ഈ ഒരു ഹൈറ്റിലേക്ക് വരുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ രണ്ട് കയ്യിലും നല്ല വെയിറ്റ് കൊടുക്കേണ്ടി വരും. അപ്പോഴും ഈ സാധനം ഇതിലാണ് കൊടുക്കാൻ നിൽക്കുന്നത് നല്ലത്. നമുക്ക് ഹൈറ്റ് എപ്പോഴും കുതിരാമ എന്തെങ്കിലും നിന്നിട്ട് അടിക്കാൻ നോക്കാം. അതേപോലെ ഇത് എപ്പോഴെങ്കിലും യൂസ് ചെയ്യാന്ന് പറയുമ്പോൾ ഒന്നല്ലെങ്കിൽ ഇത് ഇങ്ങനെ പിടിക്കുമ്പോൾ യൂസ് ചെയ്യാം, അപ്പോഴാണ് ഈ ഹാൻഡിൽ വരുന്നത്. അതേപോലെ നിലത്തേക്ക് അടിക്കുമ്പോൾ യൂസ് ചെയ്യാം. ഇവിടെയൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കണ്ട ഇതാണ് നമ്മുടെ പൊസിഷൻ. ഈ തൊടയാമയും വെക്കും, ഇതും വെക്കും. അപ്പോൾ നമുക്കിങ്ങനെ അടിച്ച് പോകുമ്പോൾ നമുക്ക് പകുതി വെയിറ്റ് നമ്മുടെ രണ്ട് കാലുമേ ഇരിക്കും. അപ്പോൾ ഇങ്ങനെ അടിക്കുന്നവരൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ജാക്കി ഹാമർ നല്ല രീതിയിൽ പൊസിഷനൊക്കെ എടുത്ത് അടിക്കുന്നവരുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കമന്റും കാര്യങ്ങളും ചെയ്യാം. അപ്പോൾ ഓക്കെ.